നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. വിദേശ മലയാളികൾക്ക് കേരളത്തിൽ അവരുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ നികുതി ഓൺലൈനായി അടയ്ക്കാൻ സൗകര്യമൊരുക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ സ്മാർട്ടാക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും കെ രാജൻ. സർക്കാരിന്റെ സ്ത്രീ വിരുദ്ധതയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഇടത് മഹിളാ സംഘടനകൾക്ക് സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ധാർമ്മികമായി അവകാശമില്ലെന്ന് മഹിളാ congress സംസ്ഥാന president advocate Jebi Mathan M P. കേരളത്തിലാകെ അലയടിക്കുന്നത് സർക്കാർ വിരുദ്ധ നിലപാടുകളാണെന്നും ജെ ബി മേത്തൻ. വിദ്യാഭ്യാസ മേഖലയിൽ സ്തുത്യർഹമായ ഇടപെടലുകൾ നടത്താൻ സഹകരണ മേഖലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് K D Prasenan M L A. പാഠപുസ്തകങ്ങൾക്കപ്പുറത്തേക്ക് സാമൂഹ്യ അവബോധം ഉണ്ടാക്കിയെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും കെ ഡി പ്രസേനൻ. ദേശീയപാത Vadakkencherry മേൽപ്പാലത്തിൽ ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ചു. ധോണി ഇമ്മിണി പഴമ്പുള്ളി വീട്ടിൽ അനിൽകുമാറാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. വാർത്തകൾ വിശദമായി. വിദേശ മലയാളികൾക്ക് കേരളത്തിൽ അവരുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ നികുതി ഓൺലൈനിൽ അടയ്ക്കാൻ സൗകര്യമൊരുക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. alathur താലൂക്ക് പട്ടയമേളയുടെയും എരുമയൂർ ഒന്ന് സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
മൂന്ന് മൂന്നര വർഷക്കാലത്തിനിടയിൽ കേരളത്തിലെ ഒരു ലക്ഷത്തി എൺപതിനായിരത്തി എണ്ണൂറ്റി എൺപത്തിയേഴ് പേർക്ക് പട്ടയം കൊടുക്കാനായി എന്ന ആഹ്ലാദത്തിന്റെ നിറവിലാണ് ഇന്ന് റവന്യൂ വകുപ്പ് ഏർപ്പെട്ടിട്ടുള്ളത്. ഭൂമിയിൽ അർഹതയുള്ള മുഴുവൻ മനുഷ്യർക്കും പട്ടയം നൽകണം എന്ന പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എല്ലാവർക്കും ഭൂമി എന്ന പ്രശ്നത്തെ സമീപിക്കാൻ കേരളത്തിലെ ഗവൺമെന്റ് നിശ്ചയിച്ചത്. അതനുസരിച്ച് വിവിധങ്ങളായ പരിപാടികൾ അതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അതത് നിയോജക മണ്ഡലങ്ങളിൽ എം എൽ എമാരുടെ അധ്യക്ഷതയിൽ ആ മണ്ഡലത്തിലെ മുഴുവൻ ജനപ്രതിനിധികളും അംഗങ്ങളായി നമുക്ക് കേരളത്തിലെ പട്ടയ പ്രശ്നങ്ങൾ മാത്രം ചർച്ച ചെയ്യാൻ ഉതകുന്ന വിധത്തിലുള്ള പട്ടയ അസംബ്ലികൾ കേരളത്തിലുണ്ടായി. പട്ടയ അസംബ്ലികൾ ഉരുത്തിരിഞ്ഞു വരുന്ന പ്രശ്നം പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഓരോ ആറുമാസക്കാലം കൂടുമ്പോഴും ആ ഡാഷ്ബോർഡിന് അദാലത്ത് നടത്തിക്കൊണ്ട് കൃത്യതയോടുകൂടി പട്ടയം കൊടുക്കാനുള്ള സൗകര്യങ്ങളെക്കുറിച്ച് ഗവൺമെന്റ് ആലോചിക്കുകയും അത് പ്രാവർത്തികമാക്കാൻ കഴിയുകയും ചെയ്തു. പട്ടയ ഡാഷ്ബോർഡിൽ ഉൾപ്പെടുത്തുന്ന പ്രശ്നങ്ങൾ എളുപ്പം കൊടുക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾ മാത്രമായിരിക്കരുത്. ഒരുപക്ഷെ വർഷങ്ങളുടെ പാരമ്പര്യം ഉണ്ടായിട്ടും പലവിധത്തിലുള്ള സാങ്കേതിക പ്രയാസങ്ങളാൽ കൊടുക്കാൻ കഴിയാത്ത പട്ടയങ്ങൾ കൂടി കൊടുക്കാൻ അനുരോധമാകുന്ന വിധത്തിലാകണം പട്ടയ ഡാഷ്ബോർഡിൽ പ്രശ്നങ്ങൾ ചേർക്കേണ്ടത് എന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതനുസരിച്ച് നിലവിലുള്ള സാഹചര്യം അനുസരിച്ച് ഭൂമിയുടെ സ്വഭാവമനുസരിച്ച് പട്ടയം കൊടുക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കൂടി റവന്യൂ ഡാഷ്ബോർഡിൽ പട്ടയ അസംബ്ലിയുടെ ഭാഗമായി ഉൾപ്പെടുത്തി ഡാഷ്ബോർഡിൽ ഉൾപ്പെട്ട ഓരോ പ്രശ്നങ്ങൾക്കും പ്രത്യേകമായി പരിഹാരം കാണാൻ കഴിയുമോ എന്ന് പരീക്ഷിച്ചു വരുന്ന വിധത്തിൽ പട്ടയ ഡാഷ്ബോർഡുമായി ബന്ധപ്പെട്ട് നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വപരമായ പങ്ക് വഹിക്കാൻ നമുക്കായിട്ടുണ്ട്.
റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ സ്മാർട്ടാക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും കെ രാജൻ പറഞ്ഞു. ചടങ്ങിൽ K D Prasenan M L A അധ്യക്ഷനായിരുന്നു. P P Sumod M L A മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ collector doctor S Chithra, Alathur block panchayat president Rajani Babu, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി, എരിമയൂർ ഗ്രാമപഞ്ചായത്ത് president A Premakumaran, P M Ali, C Ramakrishnan, K Anshif, revenue വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു. സർക്കാരിന്റെ സ്ത്രീ വിരുദ്ധതയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഇടത് മഹിളാ സംഘടനകൾക്ക് സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ധാർമ്മികമായ അവകാശമില്ലെന്ന് മഹിളാ congress സംസ്ഥാന president advocate J B Mathan M P. മഹിളാ congress ഇന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
congress ഇന്റെ യു ഡി എഫിന്റെ മുഖ്യമന്ത്രി ഉണ്ടാകണമെന്ന ആ ഒരു സ്വപ്നം, ജനങ്ങളെ ഈ ദുരിതത്തിൽ നിന്നും രക്ഷിക്കുക എന്നുള്ള ആ ഒരു ആഗ്രഹം, ഇതൊക്കെ നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ വരാൻ പോകുന്ന ഈ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ palakkad യു ഡി എഫിന്റെ, congress ഇന്റെ സ്ഥാനാർത്ഥിയെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കുന്നതിന് വേണ്ടി പ്രവർത്തിക്കാൻ നമ്മളെല്ലാവരും മാനസികമായി സജ്ജമാകുക എന്ന ഒരു തീരുമാനം കൂടിയാണ് നിങ്ങൾ ഓരോരുത്തരും നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ടത്.
കേരളത്തിലാകെ അലയടിക്കുന്നത് സർക്കാർ വിരുദ്ധ നിലപാടുകളാണെന്നും ജെബി മേത്തൻ പറഞ്ഞു. മഹിളാ congress ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. K P C C general secretary C Chandran, D C C general സെക്രട്ടറിമാരായ എം പത്മഗിരീഷ്, കെ യു അംബുജാക്ഷൻ, മഹിളാ congress സംസ്ഥാന general secretary Swapna Ramachandran, T D Geetha Sivadas, P P Indiradevi teacher, P P Panchali, V K Rahmath, K A Sheeba, Usha Palat എന്നിവർ സംസാരിച്ചു. വിദ്യാഭ്യാസ മേഖലയിൽ സുദീർഘമായ ഇടപെടൽ നടത്താൻ സഹകരണ മേഖലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് K D Prasenan M L A. Alathur പ്രാഥമിക സഹകരണ കാർഷിക വികസന ബാങ്കിന്റെ എക്സലൻസ് അവാർഡ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നിങ്ങളുടെ ചുമതല വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറയെ പ്രതിനിധാനം ചെയ്യുന്ന കുട്ടികളെ വിളിച്ച് ആദരിക്കൽ നടത്തുമ്പോൾ ഇവിടെ ബാങ്കിൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റും ഈ ബാങ്കിനെ കുറിച്ച് കുറഞ്ഞ വാക്കിലാണെങ്കിലും ചിലത് പറഞ്ഞു. അത് നിങ്ങളെ അറിയിക്കേണ്ട ബാധ്യത അവർക്കുണ്ട്, നിങ്ങളുടെ രക്ഷിതാക്കളായ ഞങ്ങൾക്കുണ്ട്. കാരണം നിങ്ങളെ ഇത്തരത്തിലുള്ള കുഞ്ഞുങ്ങളുടെ പഠനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട സഹായ കേന്ദ്രമായി ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കുന്നത് സഹകരണ പ്രസ്ഥാനമാണ്. ആ സഹകരണ മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തനം നടത്തുന്ന കാർഷിക ഗ്രാമവികസന ബാങ്കാണ് ഈ ബാങ്ക്. ഈ താലൂക്ക് പരിധിയിലെ പതിനാറ് പഞ്ചായത്തിലെയും സാധാരണക്കാരായ ഇടത്തരക്കാരായ കാർഷിക സമൂഹത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന മനുഷ്യരുടെയും വിവിധ പ്രതിസന്ധി ഘട്ടങ്ങളിൽ താങ്ങും തണലുമായി ഈ സ്ഥാപനമുണ്ടായിരുന്നു എന്നതുകൊണ്ടാണ് നിങ്ങളെപ്പോലുള്ള കുട്ടികൾക്കും ആത്മവിശ്വാസപൂർവ്വം അവരുടെ പഠനം തുടരാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ പഠിച്ച് മുന്നേറുമ്പോൾ തങ്ങളെങ്ങനെയാണ് ഈ നിലയിലേക്ക് എത്തിച്ചേർന്നത് എന്നതിനെ സംബന്ധിച്ച് ഓർത്തെടുക്കാൻ ശ്രമിക്കുമ്പോൾ ഇത്തരം സ്ഥാപനങ്ങൾ കൂടി നമ്മുടെ ഓർമ്മയിൽ വേണം എന്ന് വെച്ചിട്ടാണ് അവരിതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പാഠപുസ്തകങ്ങൾക്കപ്പുറത്തേക്ക് സാമൂഹ്യ അവബോധം ഉണ്ടാക്കിയെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ചടങ്ങിൽ ബാങ്ക് പ്രസിഡന്റ് വി പ്രഭാകരൻ അധ്യക്ഷനായിരുന്നു. P P Sumod M L A വിദ്യാർത്ഥികൾക്കുള്ള award വിതരണം ചെയ്തു. Bank secretary N Jyothi, Alathur block panchayat president Rajani Babu, ഗ്രാമപഞ്ചായത്ത് president A Shiny, C Ramadas, C K Narayanan, T Rajan, P D Anilkumar, C Vanaja, A Akhila, C K Manu, K Indulekha എന്നിവർ സംസാരിച്ചു. ദേശീയപാത Vadakkencherry മേൽപ്പാലത്തിൽ ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ചു. ധോണി ഇമ്മിണി പഴമ്പുള്ളി വീട്ടിൽ ബി അനിൽകുമാറാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. മാതൃഭൂമി palakkad യൂണിറ്റിലെ ജീവനക്കാരനാണ്. അനിൽകുമാർ സഞ്ചരിച്ച ബൈക്ക് അതേ ദിശയിൽ സഞ്ചരിച്ച വാഹനവുമായി ഇടിക്കുകയായിരുന്നു. ഇടിച്ച വാഹനം നിർത്താതെ പോയി. വെള്ളിയാഴ്ച പുലർച്ചെ ഒന്ന് നാൽപ്പത്തഞ്ചിനാണ് അപകടം. തൃശൂരിൽ സുഹൃത്തിനെ കണ്ട് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു അനിൽകുമാർ. ഇടിയുടെ ശക്തി റോഡിലേക്ക് തെറിച്ചു വീണു. പിന്നാലെ വന്ന യാത്രക്കാർ വിവരം അറിയിച്ചതനുസരിച്ച് Vadakkencherry പോലീസും ഹൈവേ പോലീസും സ്ഥലത്തെത്തി. ദേശീയപാത ടോൾ കേന്ദ്രത്തിലെ ആംബുലൻസിൽ ഉടനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു. Vadakkencherry police കേസെടുത്തു. ഇടിച്ച വാഹനം കണ്ടെത്തുന്നതിനായി police C C T V ദൃശ്യങ്ങൾ പരിശോധിക്കുന്നുണ്ട്. അച്ഛൻ ബാലകൃഷ്ണൻ, അമ്മ തങ്കമണി, സഹോദരൻ അരുൺകുമാർ. തൃശൂർ ജില്ലാ ആശുപത്രി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. മുണ്ടൂർ ശ്മശാനത്തിൽ സംസ്കരിച്ചു. വാർത്തകൾ തുടരുന്നു. puthukode സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. puthukode സ്മാർട്ട് വില്ലേജ് ഓഫീസ് കെട്ടിടത്തിന്റെ നിർമ്മാണോദ്ഘാടനം റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായി നിർവഹിച്ചു.
കേരളത്തിലെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വില്ലേജുകളും സമ്പൂർണ്ണമായി സ്മാർട്ടാക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് കാലത്തെ പ്രവർത്തനത്തിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ കാണുന്നത്. കേരളത്തിലെ ആയിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ് വില്ലേജുകളും എഴുപത്തിയെട്ട് താലൂക്ക് ഓഫീസുകളും ഇരുപത്തിയേഴ് ആർ ഡി ഓഫീസുകളും കളക്ട്രേറ്റുകളും സെക്രട്ടേറിയറ്റിന് മുമ്പായി ലാൻഡ് റവന്യൂ കമ്മീഷണറേറ്റും പിന്നെ സെക്രട്ടേറിയറ്റും, വില്ലേജ് തലം മുതൽ സെക്രട്ടേറിയറ്റ് തലം വരെയുള്ള എല്ലാ ഓഫീസുകളും ഈ സംവിധാനങ്ങളായി മാറ്റാൻ ഉള്ള വലിയ പരിശ്രമം നമുക്ക് പൂർത്തീകരിക്കാനായി. അതുകൊണ്ട് തന്നെ ഇനി ഫയലുകളുടെ കാലതാമസം എന്ന പ്രധാനപ്പെട്ട പ്രശ്നത്തിന് വേണ്ടി നാം ഓരോ ഓഫീസും കയറി ഇറങ്ങേണ്ടി വരില്ല. ഈ സംവിധാനത്തിലൂടെ അതെല്ലാം എത്തിക്കാനുള്ള സൗകര്യങ്ങളും നമുക്കിപ്പോൾ ലഭ്യമായിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും കേരളത്തിലെ അർഹരായ എല്ലാ മനുഷ്യർക്കും ഭൂമി കൊടുക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് നടന്നെടുക്കാൻ കേരളത്തിലെ റവന്യൂ വകുപ്പിനെ അടിമുടി ഡിജിറ്റലൈസ് ചെയ്യണം എന്ന ആശയമാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലുള്ളത്.
ഈ വരുന്ന നൂറുദിന പരിപാടിയോടുകൂടി കേരളത്തിന്റെ പുറത്ത് പ്രവാസികളായി ജീവിക്കുന്ന പത്തു രാജ്യത്തെ ആളുകൾക്ക് കൂടി അവരവരുടെ മൊബൈലിൽ പ്രത്യേക ആപ്ലിക്കേഷനിലൂടെ റവന്യൂ വകുപ്പുമായി ബന്ധപ്പെട്ട് നാട്ടിലുള്ള തങ്ങളുടെ സ്ഥലത്തിന്റെ നികുതി അടയ്ക്കാൻ കഴിയുന്നതുൾപ്പെടെ റവന്യൂ വകുപ്പ് ശ്രദ്ധേയമായ നിരവധി പരിപാടികൾ ഇതിന്റെ ഭാഗമായി കൊണ്ടുവരികയാണ്. അങ്ങനെയൊരു ഘട്ടത്തിലാണ് ഈ ഇരുപത്തിയാറ് വില്ലേജുകൾക്ക് കൂടി ഇവിടെ തറക്കല്ലിടുന്നത്. കുറഞ്ഞ കാലം കൊണ്ട് ഈ വില്ലേജ് ഓഫീസുകളുടെ നിർമ്മാണ പ്രവർത്തനം നമുക്ക് പൂർത്തിയാക്കണം. നിർമ്മാണ പ്രവർത്തനം പൂർത്തിയാക്കുന്ന ഈ വില്ലേജ് ഉൾപ്പെടെയുള്ള വില്ലേജുകളെ സ്മാർട്ടായ നടപടികളിലേക്ക് കൊണ്ടുപോയി അതെല്ലാം വേഗത്തിൽ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും എന്നാണ് എൻ്റെ പ്രതീക്ഷ.
P P Sumod M L A അധ്യക്ഷനായി.
കെട്ടിട നിർമ്മാണ ആരംഭത്തിന്റെ ഉദ്ഘാടനം പ്രിയപ്പെട്ട മന്ത്രി നിർവഹിക്കാൻ വേണ്ടി പോകുന്നു. ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുക എന്നതാണ് എൻ്റെ ചുമതല. ഏറെക്കാലത്തെ ഈ നാടിൻ്റെ ആവശ്യമാണ് പുതുക്കിയ വില്ലേജ് ഓഫീസ്. അപ്പോൾ ഓണാനന്തര സമ്മാനം എന്ന നിലയിൽ ഓണം കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമുക്ക് തുടക്കം കുറിക്കാൻ വേണ്ടി പോകുന്ന ഈ പ്രവൃത്തി ഏതാനും മാസങ്ങൾ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആദ്യ പകുതിയിൽ തന്നെ നിർമ്മാണമെല്ലാം പൂർത്തീകരിച്ച് പ്രിയപ്പെട്ട മന്ത്രിയെ നേരിൽ കൊണ്ടുവന്ന് puthukode സ്മാർട്ട് വില്ലേജ് ഓഫീസിന്റെ ഉദ്ഘാടനം നമുക്ക് നിർവഹിക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോഴത്തെ ഈ ഓഫീസ് സ്മാർട്ടല്ല. സ്മാർട്ടല്ലാത്തത് കൊണ്ട്, സൗകര്യത്തിന്റെ കുറവ് കൊണ്ടാണ് പ്രത്യേകമായി ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി നമുക്ക് വാങ്ങിയെടുക്കാൻ വേണ്ടി സാധിച്ചു.
Panchayat president I Haseena, block panchayat vice president K C Binu, block വികസന standing committee chairperson K Sulochana, panchayat vice president K K Rajendran, Alathur tahsildar K Saravanan, village officer M K Girish Kumar, Puthukode service cooperative bank president K N Sukumaran master, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ M K Chandran, P A Ismail, P M Meerankutty, Meeran Moideen, Ajeesh എന്നിവർ സംസാരിച്ചു. ദേശീയപാത മരുന്ന് റോഡിന് സമീപം ഓടിക്കൊണ്ടിരിക്കുന്ന ലോറിയുടെ ക്യാബിനിൽ നിന്നും തീയും പുകയും ഉയർന്നത് പരിഭ്രാന്തി പരത്തി. എറണാകുളത്ത് നിന്നും കോയമ്പത്തൂരിലേക്ക് നിർമ്മാണ സാമഗ്രികൾ കയറ്റാൻ പോയ ലോറിക്കാണ് തീപിടുത്തമുണ്ടായത്. വ്യാഴാഴ്ച ഉച്ചയോടുകൂടിയാണ് സംഭവം. കഞ്ചിക്കോട് നിന്നും അഗ്നിരക്ഷാ സേനയെത്തി തീ അണച്ചതിനാൽ വൻ ദുരന്തം ഒഴിവായി. മധ്യ കേരളത്തിലെ ക്ഷേത്രോത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന തിരുവില്വാമല വില്വാദ്രി ക്ഷേത്രത്തിലെ നിറമാല ആഘോഷം ഭക്തിസാന്ദ്രമായി. രാവിലെ നടന്ന കിഴക്കൂട്ട് അനിയന്മാരുടെ പ്രമാണത്വത്തിലുള്ള മേളത്തിന് ചിറക്കൽ കാളിദാസനും ഉച്ചയ്ക്ക് നടന്ന കുനിശ്ശേരി അനിയന്മാരുടെ പ്രമാണത്വത്തിലുള്ള പഞ്ചവാദ്യത്തിന് പാമ്പാടി രാജനും തിടമ്പേറ്റി. വാദ്യകലാകാരന്മാരുടെ കുമ്പ് കുഴൽ പറ്റുമായുള്ള നാദാർച്ചനയും ഏക്കപ്പൊക്കത്തിൽ മത്സരിച്ച കൊമ്പന്മാരും വില്വാദ്രിനാഥന്റെ മണ്ണിൽ സംഗമിച്ചതോടെ നിർമ്മാലയാഘോഷം ആവേശമായി. കിഴക്കൂട്ട് അനിയന്മാരുടെ പ്രമാണത്തിലുള്ള മേളത്തോടെ പ്രഭാത ശിവലിക്ക് തുടക്കമായി. ഗജരാജൻ ചിറക്കൽ കാളിദാസൻ ശ്രീരാമ ഭഗവാന്റെ പൊൻതിടമ്പ് ശിരസിലേറ്റി. ചെത്തല്ലൂർ മുരളീകൃഷ്ണൻ, പാറന്നൂർ നന്ദൻ, കൊളക്കാട് ഗണപതി, വലിയപുരയ്ക്കൽ ആര്യനന്ദൻ തുടങ്ങിയ ഗജവീരന്മാർ അണിനിരന്നു. മൂന്ന് മണിക്കൂർ ക്ഷേത്രത്തിൽ പഞ്ചാരിയുടെ അഞ്ചാം കാലം കൊട്ടിക്കയറിയ മേളം പിന്നീട് ആസ്വാദകരുടെ മനസ്സിൽ ആരാവാവശ്യമായി പെയ്തിറങ്ങി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വിദേശ മലയാളികൾക്ക് കേരളത്തിൽ അവരുടെ ഉടമസ്ഥതയിലുള്ള ഭൂമിയുടെ നികുതി ഓൺലൈനായി അടയ്ക്കാൻ സൗകര്യമൊരുക്കുമെന്ന് റവന്യൂ മന്ത്രി കെ രാജൻ. റവന്യൂ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ സ്മാർട്ടാക്കാനുള്ള നടപടികളാണ് സ്വീകരിക്കുന്നതെന്നും കെ രാജൻ. സർക്കാരിന്റെ സ്ത്രീ വിരുദ്ധതയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഇടത് മഹിളാ സംഘടനകൾക്ക് സ്ത്രീപക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കാൻ ധാർമ്മികമായി അവകാശമില്ലെന്ന് മഹിളാ congress സംസ്ഥാന president advocate Jebi Mathan M P. കേരളത്തിലാകെ അലയടിക്കുന്നത് സർക്കാർ വിരുദ്ധ നിലപാടുകളാണെന്നും ജെ ബി മേത്തൻ. വിദ്യാഭ്യാസ മേഖലയിൽ സ്തുത്യർഹമായ ഇടപെടലുകൾ നടത്താൻ സഹകരണ മേഖലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് K D Prasenan M L A. പാഠപുസ്തകങ്ങൾക്കപ്പുറത്തേക്ക് സാമൂഹ്യ അവബോധം ഉണ്ടാക്കിയെടുക്കാൻ വിദ്യാർത്ഥികൾക്ക് കഴിയണമെന്നും കെ ഡി പ്രസേനൻ. ദേശീയപാത Vadakkencherry മേൽപ്പാലത്തിൽ ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ചു. ധോണി ഇമ്മിണി പഴമ്പുള്ളി വീട്ടിൽ അനിൽകുമാറാണ് മരിച്ചത്. ഇരുപത്തിനാല് വയസ്സായിരുന്നു. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.